എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന മുത്തശ്ശിയോട് ഉണ്ണിമോള് കഥകളൊക്കെ പറയുവാണ്. അന്നപൂർണ്ണ ദേവി ക്ഷേത്രത്തിൽ വെച്ച് നടന്ന സംഭവങ്ങളൊക്കെ. ആ കഥകളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി ഞെട്ടിത്തേച്ചിരിക്കുകയാണ്. മുത്തശ്ശിയോട് ഉണ്ണിമോള് പറഞ്ഞു, മുത്തശ്ശി മുത്തശ്ശിക്കറിയാവോ ഞാൻ അവിടെ വെച്ച് എന്റെ അമ്മേനെ കണ്ടെന്ന് പറയാം. മുത്തശ്ശി പറഞ്ഞു, അതെനിക്കറിയാം മോളെ, അനസൂയയും വിനോദും അങ്ങോട്ട് വന്നെന്ന് എന്നോട് പറഞ്ഞായിരുന്നു. ആ അമ്മയല്ല, എന്റെ സ്വന്തം അമ്മ. ഏ സ്വന്തം അമ്മ ആരെ? ശാരിക. അത് മുത്തശ്ശി അവിടെ വന്നെന്ന് പറയണേ. ദേ വെറുതെ പറയില്ലെന്ന് പറയണ. സത്യം മുത്തശ്ശി ഞാൻ പറയണേ, എന്റെ അമ്മ എന്റെ അടുത്ത് വന്നതാ. അല്ലെങ്കിൽ സംശയമുണ്ടെ ഗിരിദേവനോട് ചോദിച്ചു നോക്ക്. എന്റെ അമ്മ എന്റെ അടുത്ത് വന്നു, രണ്ട് ദിവസം എന്റെ അടുത്തുണ്ടായിരുന്നു. എനിക്ക് ആഹാരം വാരിത്തന്നു, എന്റെ കൂടെ കിടന്നുറങ്ങി, എന്റെ കാര്യങ്ങളെല്ലാം നോക്കിയത് എന്റെ സ്വന്തം അമ്മയാന്ന് പറയാണ്. മുത്തശ്ശി പറഞ്ഞു, മോള് വല്ല സ്വപ്നവും കണ്ടതായിരിക്കും. അല്ല മുത്തശ്ശി, സത്യമായിട്ടുള്ള കാര്യമാന്ന് പറയാണ്. പിന്നീട് എനിക്ക് ഞാൻ നല്ല ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വന്ന് മുത്തശ്ശി കണ്ടില്ലേ, നല്ല ഉടുപ്പും ഉടുപ്പ് മാത്രമല്ല അതിനോടൊപ്പം തന്നെ ആഭരണങ്ങളൊക്കെ ഇട്ടുകൊണ്ട് വന്നായിരുന്നു. അതെല്ലാം എനിക്ക് എൻ്റെ അമ്മ വാങ്ങി തന്നാന്ന് പറയാണ്. ദേവിയമ്മയ്ക്ക് പെട്ടെന്ന് എന്തും മറുപടി പറയാൻ നടത്തില്ലായിരുന്നു. ദേവയമ്മ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, മോള് കിടന്ന് ഉറങ്ങിക്കോട്ടോ, മുത്തശ്ശിക്ക് നല്ല ക്ഷീണമുണ്ട്, മോള് കിടന്ന് ഉറങ്ങിക്കോളാൻ പറയണം. എത്ര ദിവസമായി മോളുടെ അടുത്ത് കിടന്ന് ഒന്ന് ഉറങ്ങിയിട്ട് എൻ്റെ മടിയിലേക്ക് തല വെച്ച് കിടന്നേന്ന് പറയണേ. മുത്തശ്ശിക്ക് കൊതിയാവുന്നുണ്ട് എൻ്റെ ഉണ്ണിമോളെ കെട്ടിപ്പിടിച്ച് കിടക്കാനെന്ന് പറയാണ്. പിന്നീട് ദേവകിയമ്മ ഉണ്ണിമോളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേണുവിന്റെയും ജയശ്രീയുടെയും വീടാ. നമ്മളിതിനു മുമ്പ് ഒരു തവണ കണ്ടായിരുന്നു. ആ വീട്ടിലൊരു കല്യാണം നടക്കാൻ പോയിരുന്നു. അതിനു വേണ്ടിയിട്ട്, ആ കല്യാണത്തിന് വേണ്ടിയിട്ടായിരുന്നു ചന്തുവും കൂട്ടുകാരും ഒക്കെ വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം വേണുവിന്റെ വീട്ടില് വേണുവിന്റെ വല്യമ്മാവനും ജയശ്രീയും അവരുടെ മോൾ അനു ഒക്കെ ഉണ്ട്. വല്യമ്മാവൻ വന്നിട്ട് ചോദിച്ചു, എടാ വേണു, കല്യാണത്തിനുള്ള പൈസ ഇതുവരെയായിട്ടും ആയോന്ന് ചോദിക്കുകയാണ്. ഇല്ല വല്യമ്മാവ, കൃത്യസമയത്ത് തന്നെ തരാന്ന് പറഞ്ഞ ആള് ചതിച്ചു. സ്ഥലക്കച്ചവടം നടക്കുമെന്ന് ഓർത്തിരുന്ന, പക്ഷെ സ്ഥലക്കച്ചവടം നടന്നില്ല. ഇനിയിപ്പൊ എന്ത് ചെയ്യുന്ന അറിയത്തില്ല. മൂന്നാല് ദിവസം കൂടെ ബാക്കിയുള്ളെന്ന് പറയാം. അല്ല എത്ര രൂപ കൊടുക്കണമെന്നാ പറഞ്ഞേ? ഒരു ഒരു കോടി രൂപ വേണം. അമ്പത് ലക്ഷം രൂപ പണമായിട്ടും അമ്പത് ലക്ഷം രൂപയുടെ സ്വർണം വേണമെന്ന് അവര് പറഞ്ഞ്. അല്ല വേണു, ഞാനൊരു കാര്യം ചോദിച്ചേട്ടെ, ശ്രീധരനൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ അവരിരുന്നത്? അനുവായിട്ട് പ്രണയത്തിലായിരുന്നല്ലോ, പിന്നെന്ത് പറ്റി ഇപ്പം ശ്രീരാജ് ഇങ്ങനെ വാക്ക് മാറാനെന്ന് ചോദിക്കണം. അതൊന്നും അറിയത്തില്ല എന്ന് പറയണം. ഈ സമയത്താണ് അനുരാജ് അങ്ങോട്ട് കടന്നു വരുന്നത്. ജയ ജയശ്രീയുടെയൊക്കെ ഒരു കസിനാണത്. അവൻ കടന്നു വന്നപ്പോഴത്തേനും വല്യമ്മാവൻ പറഞ്ഞു, ആഹാ നീ നേരത്തെ തന്നെ എത്തിയില്ലോ എന്ന് പറയണേ. പിന്നെ എനിക്ക് നേരത്തെ എത്താതിരിക്കാൻ പറ്റുമോ വല്യമ്മാവ, ഞാനിവരുടെ അടുത്ത ബന്ധുവായി പോയില്ലേന്ന് ചോദിക്കുകയാണ്. അല്ല കല്യാണക്കാര്യങ്ങളൊക്കെ എവിടം വരെ ആയെന്ന് ചോദിക്കുകയാണ്. അതൊക്കെ ഇങ്ങനെ അതിന്റെ മുറയ്ക്ക് പോലെ നടന്നുകൊണ്ടിരിക്കുന്നു. വല്യമ്മാവൻ പിന്നെ വന്നാൽ പിന്നെ എന്താ, ആർക്കൊന്നും നോക്കാനില്ല, എന്തുണ്ടെങ്കിലും ഓടി നടന്ന് ചെയ്തോളൂല്ലേ. ഇനിയിപ്പം വേണുമാമന്റെ പകുതി ജോലി ഉടഞ്ഞെന്ന് പറയാണ്. അല്ല പണമൊക്കെ ആയോ, എല്ലാം സംഘടിപ്പിച്ചോന്ന് ചോദിക്കണം. അതിന്റെ കാര്യത്തിൽ മാത്രമാ അനുരാജ ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുവരെയായിട്ട് പണം ശരിയായിട്ടില്ലെന്ന് പറയാം. പിന്നെ എങ്ങനെ കല്യാണം നടത്തും? അല്ല അവൻ പണമൊന്നും വേണ്ടെന്ന് പറഞ്ഞാണല്ലോ, ഇനിയിപ്പൊ കല്യാണത്തിന് എങ്ങാനും പിന്മാറുമോന്ന് ചോദിക്കുകയാണ്. അങ്ങനെ എങ്ങാനും പിന്മാറുവാണെങ്കിലേ ഞാനിവിടെ ഉണ്ട്, ആ ഒരു ചിന്ത വേണം. ഞാനൊരു ടാക്സി ഡ്രൈവറാന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നും എനിക്കില്ലാന്ന് പറയണം. പെട്ടെന്ന് അനു ചാടിക്കയറി പറഞ്ഞു, അതിനേക്കാളും ഭേദം ഞാൻ വല്ല ട്രെയിനിന് മുന്നിലും തല കൊണ്ടേ വെക്കുന്ന, അല്ലെങ്കിൽ പിന്നെ ഞാനിവിടെ മൂത്ത് നിറച്ച് നിന്നോട്ടെ എന്ന് പറയണം. വല്യമാവൻ പെട്ടെന്ന് പറഞ്ഞു, അതെ ഞാൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാ, എനിക്ക് നല്ല ക്ഷീണം തോന്നുന്നുണ്ട്, ഞാനൊന്ന് മയങ്ങട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ഈ സമയത്ത് വേണുവിനെ അറിയത്തില്ലായിരുന്നു എങ്ങനെ ഇത്രയും തുക ഉണ്ടാക്കണമെന്ന്. അല്ലെങ്കിൽ എല്ലാവരുടെ മുന്നിൽ വിളിച്ചോണ്ട് എല്ലാവരുടെ മുന്നിൽ നാണം കെടും. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹേഷ് ഇങ്ങനെ കുടിച്ചു കൂത്താടി നിൽക്കുകയാണ് പാറുവിന്റെ അച്ഛന്. ആ സമയത്ത് വല്യമാൻ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എടാ നീ ഇതെന്ത് പരിപാടിയാണ്, പകല് നീ കുടി തുടങ്ങിയെന്ന് ചോദിക്കുകയാണ്. അത് വല്യമാവ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി എന്തിനാടാ ഇങ്ങനെ കുടിച്ച് നശിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ബിന്ദുവിനെ വഴിക്ക് വെച്ച് കണ്ടായിരുന്നു, അവൾ എന്നോട് പറഞ്ഞു ഡിവോഴ്സിന് കൊടുക്കാൻ പോവാന്ന്. എങ്ങനെ നിന്റെ കൂടൊപ്പം ജീവിക്കും, പകലും ഇമ്മാതിരി കുടിയല്ലേ, കുടിച്ച് നശിക്കുമല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് പാറുമോളും അങ്ങോട്ട് വന്നു. പാറുമോള് കേട്ടു അച്ഛൻ ഉപദേശിക്കുന്നതൊക്കെ. എന്നിട്ട് പറഞ്ഞു, ഇനിയെങ്കിലും നിനക്ക് നന്നാവാൻ സമയമുണ്ട്, നീ ഒന്ന് പോയി നന്നാവടാന്ന് പറയണം. പിന്നെ ഉപദേശിക്കാനായിട്ട് വന്നേക്കുന്നു, അല്ലെങ്കിൽ ഉപദേശിക്കാൻ നിങ്ങൾ എന്റെ ആരാ? അകന്ന ബന്ധത്തിലുള്ള ഒരു ബന്ധത്വമല്ല നിങ്ങൾ ഞാൻ ഞങ്ങൾ നമ്മൾ രണ്ടും തമ്മിലുള്ളൂ, അല്ലാതെ പിന്നെ വേറെ ബന്ധമൊന്നും ഇല്ലല്ലോ. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ബന്ധം ഉണ്ടെങ്കിൽ മാത്രം എനിക്ക് നിന്നോട് എന്തും പറയാൻ പാടുള്ളൂ അല്ലേന്ന് ചോദിക്കണം. അങ്ങനെയൊന്നുമില്ല, പിന്നെ കൂടുതൽ എന്നെ ഉപദേശിക്കാൻ പറയണ്ട, എന്റെ സ്വഭാവം നിങ്ങൾക്ക് ശരിക്കും അറിയാലോ എന്ന് പറയാണ്. ഈ സമയത്ത് വേണു അങ്ങോട്ട് വരുന്നത്. വേണുവിനെ കണ്ടപ്പോ തന്നെ വല്യാമ്മ വല്യമാവൻ പറഞ്ഞു, അതെ ഇവൻ എന്നാടാ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവന്റെ കാര്യങ്ങളൊക്കെ നീ നോക്കണ്ടേ, അതിങ്ങനെ ചോദ്യമില്ല പറച്ചിലും ഇല്ല, അവൻ അവന്റെ തോന്നിയാസല്ലേ നടക്കുന്നത്, നീ ഇടയ്ക്ക് അവനെ ശ്രദ്ധിക്കുവാണെങ്കിൽ അവനിങ്ങനെ കുടിച്ചു കൂത്താടുവോ എന്ന് ചോദിച്ചിട്ട് വേണുവിനെ ചീത്ത പറയണം. അതിന് ഞാൻ എന്ത് ചെയ്യണമെന്നാ വല്യമാവൻ പറയുന്നേ? എടാ ഇടയ്ക്ക് അവന്റെ വീട്ടിൽ പോയെന്ന് അന്വേഷിക്കണം, അവൻ എന്ത് ചെയ്യുന്നൊക്കെ, ഒന്നുമല്ലേലും നിന്റെ അനിയനല്ലേ, ആ ഒരു പരിഗണനയെങ്കിലും നീ അവന് കൊടുക്കണ്ടെന്ന് ചോദിക്കുകയാണ്. നീ നിന്റെ സ്വന്തം കാര്യം മാത്രം നോക്കിയാൽ മതിയെന്ന് ചോദിക്കുക. ഈ സമയത്ത് പാറുമോൾ ഒന്ന് കരയുവാണ്. പാറുവിന് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വല്യമ്മാവൻ വന്നിട്ട് ചോദിച്ചു, മോൾക്ക് സങ്കടമായോ അങ്ങനെയൊക്കെ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. പാറു ഒന്നും മിണ്ടിയില്ല. വല്യമ്മാവൻ പറഞ്ഞ് സങ്കടപ്പെടണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് മഹേഷ് പാറുവിന്റെ അടുത്ത് വന്ന് പാറുവിനെ ചേർത്ത് പിടിക്കുകയാണ്. പാറുമോളെ, ഈ അച്ഛൻ കുടിച്ച പാറുമോൾക്ക് ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിക്കും. അതെ അച്ഛാ, എന്നെ വിട്ട് എനിക്ക് ഇഷ്ടമില്ല, അച്ഛൻ്റെ അടുത്ത് വരുമ്പോ ഈ കള്ളിന്റെ മണം എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയണം. അച്ഛൻ മനഃപൂർവ്വം അല്ലല്ലോ, അച്ഛന് കുടിക്കാതിരിക്കാൻ പറ്റുന്നില്ല മോളെന്ന് പറയണം. എനിക്കറിയാം അച്ഛൻ്റെ ഈ കുടി കാരണം അമ്മ ഇട്ടിട്ട് പോയിട്ട് തുടങ്ങുന്നേ, എനിക്ക് അമ്മയും അച്ഛനും വേണം, നിങ്ങൾ രണ്ടുപേരും ഇല്ലാതെ പറ്റില്ല എന്ന് പറയണം. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ണിമോൾ ക്ഷേത്രത്തിലേക്ക് പോവായിരുന്നു. അപ്പൊ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്ക് വഴിക്ക് വെച്ച് ചന്തുവും കൂട്ടുകാരും ക്രിക്കറ്റ് കളിക്കുന്ന കണ്ടു. ചന്തു കണ്ടു ഉണ്ണിമോള് നടന്നു വരുന്നേ. പെട്ടെന്ന് ചന്തു പറഞ്ഞു, ആണ്ട്രാ അവള് വരുന്നു, കഴിഞ്ഞ ദിവസം നമ്മളെ കളിച്ച് തോപ്പിച്ച് വൈഡൂര്യനാഗമായിട്ട് പോയവളാ, ഇന്ന് അവളെ അങ്ങനെ വെറുതെ വിട്ടുകൂടാ, അവൾക്കിട്ടൊരു പണി കൊടുക്കണം, അവളെ നമുക്ക് ക്രിക്കറ്റ് കളിക്കാൻ വിളിക്കാന്ന് പറയണ. കാശി പറഞ്ഞ അവള് വരുവോ, അവള് വരണോലോ എന്ന് പറയണ. പാറു പറഞ്ഞു, വേണ്ടടാ അവള് പോട്ടേന്ന് പറയണ. ആഹാ, നിനക്കെന്താ അവളോട് ഇത്ര വലിയ സിമ്പതി, കൂടുതൽ സിമ്പതി ഒന്നും കാണിക്കണ്ട, നിന്റെ ആരുമല്ലോ അവള്, അവളെ ഇങ്ങോട്ട് വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചന്തു അങ്ങോട്ട് ചെല്ലുവാണ്. ചന്തു എന്നിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് വാടിയെന്ന് പറഞ്ഞു. എങ്ങോട്ട്? അതെ, ക്രിക്കറ്റ് കളിച്ചിട്ട് നീ അങ്ങോട്ട് പോയാമെന്ന് പറയാം. അത് ചേട്ടാ, എനിക്ക് ക്ഷേത്രത്തിൽ വരെ പോണെന്ന്. ക്ഷേത്രത്തിൽ പോയാലുള്ള എങ്ങോട്ട് പോയാലും കൊള്ളാം, ഞങ്ങളെ കളിച്ച് തോൽപ്പിച്ചിട്ട് നീ അങ്ങോട്ട് പോക്കോളാൻ പറയണം. ചേട്ടൻ നട അടച്ചു പോ. നടയൊന്നും അടക്കില്ലടി, നീ ഇങ്ങോട്ട് വരാനും പറഞ്ഞുകൊണ്ട് ഉണ്ണിമോളുടെ കയ്യെ കയറി പിടിക്കുവാണ്. ഉണ്ണിമോളെ കൊണ്ട് നേരെ ഗ്രൗണ്ടിലേക്ക് അങ്ങോട്ട് പോവാണ്. അപ്പൊ ഉണ്ണിമോൾക്ക് ഭയങ്കര ആദ്യമായിപ്പോയി, തനിക്ക് ക്രിക്കറ്റ് കളിക്കാൻ അറിയത്തില്ല, ഇനി എന്ത് ചെയ്യും എന്റെ ഭഗവാനെ കാത്തോണേന്ന് പറഞ്ഞ് ഉണ്ണിമോള് നിൽക്കുവാണ്. പിന്നീട് ക്രിക്കറ്റ് ബാറ്റ് ഉണ്ണിമോളുടെ കയ്യിലേക്ക് ചന്തു കൊടുക്കുവാണ്, കളിക്കടിന്ന് പറയുക. അതിനുശേഷം കൂട്ടുകാരൻ്റെ പറഞ്ഞ് നീ പോയി ബോൾ ചെയ്യടാന്ന് പറയാണ്. അപ്പൊ അവൻ ബോൾ ചെയ്യാനായിട്ട് പോയി. ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത ഉണ്ണിമോള് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് കൂട്ടുകാരൻ ബോൾ എറിയുവാണ്. ബോൾ എറിഞ്ഞു കഴിഞ്ഞപ്പത്തിന് ഉണ്ണിമോളെ കടിക്കാൻ പറ്റിയില്ല. ഉണ്ണിമോളുടെ മേത്താ വന്നുകൊണ്ട് ഒന്നാമത്തെ ബോൾ തന്നെ മേത്തുകൊണ്ട് ഉണ്ണിമോൾക്ക് നന്നായിട്ട് വേദന എടുത്തു. അങ്ങനെ രണ്ടാമത്തെ ബോൾ എറിഞ്ഞു, ഒരു ബോൾ പോലും ഉണ്ണിമോൾക്ക് അടിക്കാൻ പറ്റിയില്ല. ഉണ്ണിമോൾ അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് ചന്തുവും കൂട്ടുകാരും നിന്നുകൊണ്ട് കൈയടിക്കുകയോ ചെയ്തത്. അവർക്ക് ഭയങ്കര സന്തോഷമായി. ചന്തു വന്നിട്ട് പറഞ്ഞു, അപ്പൊ നിനക്ക് കളിക്കാൻ അറിയില്ലല്ലേ? അപ്പൊ കഴിഞ്ഞ ദിവസം നീ എന്ത് മന്ത്രം മായാജാലം കാണിച്ചാടി ആ വൈഡൂര്യനാഗം ഞങ്ങളുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോയത്? എനിക്കറിയായിരുന്നു, അന്ന് എനിക്ക് സംശയം തോന്നിയത് നിന്നില്ല, അതിലെന്ന് നിന്റെ കയ്യോടെ പൊക്കിയെന്ന് പറയാണ്. പിന്നീട് ഉണ്ണിമോൾ ആകപ്പാടെ നാണക്കേടായിപ്പോയി ഉണ്ണിമോൾക്ക്. ചന്തു കൂട്ടുകാരെല്ലാം കൂകി നിലവിളി കൂകി കളിയാക്കുകയാണ് അവളെ. ഉം അവളുടെ വരവും പോക്കൊക്കെ കണ്ടോ, അവള് വലിയ ആളാന്നാ അവളുടെ വിചാരം, സച്ചിന്റെ പെങ്ങളാന്നല്ലേ അവളുടെ വിചാരം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. നാണം കെട്ട് തല താഴ്ത്തി ഉണ്ണിമോള് അവിടെ നിങ്ങോട്ട് പോവാണ്. പോയി ഉണ്ണിമോള് നേരെ ചെല്ലുന്ന അയ്യപ്പന്റെയും ബാവരുടെ അടുത്തേക്കായിരുന്നു. അപ്പൊ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉണ്ണിമോൾ അങ്ങോട്ട് ചെന്നു. എന്താ ഉണ്ണിമോളെ മുഖം വല്ലാതിരിക്കുന്നത്, ഇപ്പൊ കരയുന്ന മട്ടിലാണല്ലോ എന്ന് പറയണം. ഉണ്ണിമോളൊന്നും മിണ്ടിയില്ല. എന്തോ പ്രശ്നമുണ്ടല്ലോ ഗിരിദേവാന്ന് വാവര് പറയണം. എന്ത് പറ്റി, ആ പിള്ളേര് വേണ്ടിയാൻ വല്ല പ്രശ്നം ഉണ്ടാക്കിയോന്ന് ചോദിക്കുകയാണ് ചന്തുവും കൂട്ടരും. അതെ ഗിരിദേവ, ഞാൻ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്ക് അവരെന്നെ പിടിച്ചു നിർത്തി ക്രിക്കറ്റ് കളിക്കണമെന്ന് പറഞ്ഞു. പിന്നീട് ക്രിക്കറ്റ് കളിക്കുന്ന ബോളും കൊണ്ട് എന്നെ എറിഞ്ഞു, എന്റെ ദേഹം മൊത്തം വേദന എടുത്തു, എനിക്ക് സങ്കടം വന്ന് പറയാണ്. അവരെന്നെ അത്രമാത്രം ഉപദ്രവിച്ചെന്ന് പറയാ. അതാണ് ആ കാര്യം. ആട്ട് ഉണ്ണിമോൾ ഇങ്ങ് തിരിച്ചു പോന്നോ, പിന്നെ പോരാതെ ഇനി അവിടെ നിന്നിട്ടുണ്ട് ഇനി എനിക്ക് ടേറ് കിട്ടുമെന്ന് പറയണേ. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഉണ്ണിമോള് വാ, നമുക്ക് പോയി ചോദിച്ചിട്ട് വരാന്ന് പറഞ്ഞേ. വേണ്ട വേണ്ട, എനിക്ക് പോകാൻ പേടിയാ ഗിരിദേവ, അങ്ങ് ചെന്നിട്ടുണ്ട് വീണ്ടും അവന്മാരനെ ഉപദ്രവിക്കുന്ന് പറയാ. ഗിരിദേവൻ പറഞ്ഞ ഉണ്ണിമോക്ക് വിശ്വാസമില്ലേന്ന് ചോദിക്കും. ഉം വിശ്വാസമുണ്ട്, അന്നാ വരാൻ പറയാണ്. ഉണ്ണിമോടെ കൈയും പിടിച്ചോണ്ട് ഗിരിദേവനും ബാബുനും അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ചന്തുവിനോട് പാറു പറഞ്ഞു, അങ്ങനെയൊന്നും ചെയ്യണ്ടായിരുന്നു കേട്ടോ, പാവം ആ കൊച്ച്, അതിനെന്തുമാത്രം വേദനിച്ചു കാണും. ആഹാ, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, നീ ഇവിടെ നിൽക്കാൻ പറയണേ. ഇന്നലെ എന്നെ പറ്റിച്ച് വൈഡൂർനാഗമായിട്ട് കടന്ന് കള കടന്നവള കടന്ന് കളഞ്ഞവളാ, അവളോട് എനിക്ക് ഒരു സിമ്പതി ഇല്ലെന്ന് പറയാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പാറുവിന്റെ കൂട്ടുകാരൻ അങ്ങോട്ട് വരുന്നത്. അവൻ പറഞ്ഞല്ല, ആ അവള് ഉണ്ണിമോളെന്ന് പറയുന്ന ആ സാധനം അങ്ങോട്ട് പോയല്ലോ, ഇനി അവള് ക്ഷേത്രത്തിൽ പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരുമായിരിക്കുമല്ലേ, അപ്പൊ അവൾക്കിട്ട് ഒരു പണിയും കൂടെ കൊടുക്കണമെന്ന് പറയാം. ചന്തു വെച്ച് എന്താ ഉദ്ദേശിക്കുന്നത്? അവളെ ഒന്നുകൂടെ വിളിച്ച് നമുക്ക് കളിപ്പിക്കണം. കളിപ്പിച്ച് കഴിയുമ്പോ അവൾക്ക് കളിക്കാൻ അറിയത്തില്ലോ, അപ്പൊ ബോൾ എറിഞ്ഞ് അവളെ ഇവിടുന്ന് ഓടിക്കണമെന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഉണ്ണിമോളും ഗിരിദേവനും ബാബരും അങ്ങോട്ട് വരുന്നുണ്ട്. ആണ്ട്രാ അവള് വരുന്നു, കൂടെ ആ ചെക്കന്മാരും ഉണ്ടല്ലോ, ഓ ചോദിക്കാൻ വരുന്നതായിരിക്കും, ഇങ്ങോട്ട് വരട്ടെ എന്നോർത്ത് ചന്തു ഒക്കെ റെഡിയായിട്ട് നിൽക്കുകയാണ്. വന്നു കഴിഞ്ഞപ്പോ ചോദിച്ചു, എന്തേടി നീ നിന്റെ ഗുണ്ടകളെ വിളിച്ചോണ്ട് വന്നാണെന്ന് ചോദിക്കും. ഏ അതൊന്നും അല്ല ചന്തു, ഞങ്ങളെ ചന്തുവിന്റെ ക്രിക്കറ്റ് കളി ഒന്ന് കാണാൻ വന്നത്. എന്റെ കളിയോ? അതെ, ചന്തു നന്നായിട്ട് കളിക്കുമെന്ന് ഉണ്ണിമോളും ഒന്ന് പറഞ്ഞു, അപ്പൊ അന്ന് കാണാൻ വേണ്ടി വന്നെന്ന്. അത്രയേ ഉള്ളൂ, അതൊക്കെ എന്ത്, അതൊക്കെ നിസാരം. സ്കൂളിലാണെങ്കിൽ ഞാനായിരുന്നു ചാമ്പ്യന്, ഈ എന്നോടാ എല്ലാവരുടെയും കളി, ഇപ്പൊ കണ്ടോളം പറഞ്ഞിട്ട് ചന്തു ഭയങ്കര അഹങ്കാരത്തോടു കൂടി ബാറ്റ് ചെയ്യാനായിട്ട് പോയി നിൽക്കുകയാണ്. അപ്പൊ കൂട്ടുകാരോട് പറഞ്ഞു, എടാ നീ ആ ബോൾ ഇട്ട് തരാൻ പറയണം. അപ്പൊ ആദ്യത്തെ ബോൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോ തന്നെ ചന്തുവിന്റെ മേത്ത് കൊണ്ടു. ചന്തു കരഞ്ഞു. അങ്ങനെ അഞ്ചാറ് ബോൾ ഇട്ട് കൊടുത്തിട്ടും ഒരു രക്ഷയില്ല, ചന്തുവിന് ഒരു ബോൾ പോലും അടിക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് ഗിരിദേവൻ ചെന്ന് ചോദിച്ചു, അല്ല ചന്തു ഭയങ്കര കളികാരനാന്ന് പറഞ്ഞിട്ട് എന്താ ഒരു ബോൾ പോലും അടിച്ചില്ലോ എന്ന് പറയണത്. അതെ, ഇവൻ ബോൾ ഇട്ടെന്ന് തരുന്നത് ശരിയല്ല, അതാ നന്നായിട്ട് എന്താ എനിക്ക് കളിക്കാൻ അറിയായിരുന്നു, പക്ഷെ എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല എന്ന് പറയാണ്. പെട്ടെന്ന് ഗിരിദേവൻ പറഞ്ഞതേ, നമുക്ക് ആത്മവിശ്വാസമൊക്കെ നല്ലതാ, പക്ഷെ അതും വെച്ച് മറ്റുള്ളവരെ ഉപദ്രവിക്കരുത്. നീ എന്തിനാ ഉണ്ണിമോളെ ഉപദ്രവിച്ചേ? പാവം ഉണ്ണിമോള് കളിക്കാൻ അറിയത്തില്ലെന്ന് പറഞ്ഞോണ്ടല്ലേ, എന്നിട്ടിപ്പോ നിനക്ക് ഒരു ബോളെങ്കിലും അടിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് ഗിരിദേവൻ ചന്തുവിനെ ഉപദേശിക്കുകയാണ്. ഉപദേശമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ചന്തുവിന് മനസ്സിലായി തന്റെ തെറ്റെന്താന്ന്, താൻ എത്രമാത്രം ക്രൂരതയാണ് ഉണ്ണിമോളോട് ചെയ്തേന്നുള്ളത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി ഞാൻ വരാം കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.